<laughs> ഗോവിന്ദ മാഷൊക്കെ ഒരു കഥ. മുകേഷ് എം എൽ എ ആയി തുടരുന്നു എന്നാ പറയണ നിങ്ങൾ? ഫെബ്രുവരി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മുകേഷുമായി ബന്ധപ്പെട്ടേ ഒരു സ്ത്രീ പരാതി കൊടുത്ത് കോടതിയിൽ കേസിൽ കോടതി തീരുമാനം വരട്ടെ, അന്തിമ തീരുമാനം വന്നിട്ട് മറ്റു കാര്യങ്ങൾ നോക്കൂ എന്നാണ് അന്ന് ഗോവിന്ദ മാഷ് പറയുന്നത്. ഇന്നിപ്പോൾ ഗോവിന്ദ മാഷ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പറയാണ്, രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നത് പൊതു ആവശ്യമാണ്. അത് ആഗസ്റ്റ് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തെളിവുകൾ സഹിതം കേരളത്തിൽ മറ്റൊരു നേതാവിനെതിരെയും ഇത്രയും അധികം ആരോപണം ഉണ്ടായിട്ടില്ല എന്നാ. അതായത് നോക്കാമിന ഗോവിന്ദ മാഷ് ഒരു ഇൽമ പറഞ്ഞ മാതിരി സാമാന്യ ഈ കേരളത്തിലെ ജനങ്ങളെക്കുറിച്ചെങ്കിലും ഒരു ധാരണ മാഷ നിങ്ങൾക്ക് വേണ്ടേ? ശരിക്കും ഈ കീഴ്വഴക്കം ഉണ്ടാക്കി കൊടുത്തതാരാ? നിങ്ങളൊക്കെ തന്നെയാണ്. മുകേഷ് എം എൽ എ ആയി തുടരുന്നും പറഞ്ഞ് സംരക്ഷിച്ചത് നിങ്ങളാണ്. സ്വാഭാവികമായിട്ടും അതേ രീതി പിന്തുടർന്നുകൊണ്ട് ഇവർ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒന്നും പറയാൻ പറ്റൂല. പക്ഷേ കോൺഗ്രസ് ഇതിലെടുത്തൊരു നിലപാടുണ്ടല്ലോ. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ ആരോപണം വന്ന് ഒരു പകല് പിന്നിട്ടില്ല, ഉച്ചയപ്പോഴത്തിന് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം അവർ രാജിവെച്ചു. പിന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുണ്ടാക്കി കൊടുത്ത കീഴ്വഴക്കാണ്. നിങ്ങളെ പാർട്ടി പ്രവർത്തകർ എന്ത് ചെയ്താലും സംരക്ഷിച്ച് പിടിച്ചുകൊണ്ട് അതിനെ ന്യായീകരിച്ച് മുന്നോട്ട് വരുന്ന ഒരു പ്രവണത അതിവിടെ സി പി എമ്മിൻ്റെ അണികൾ, സൈബർ അണികളടക്കം ഉണ്ടാക്കി കൊടുത്തത്. നിങ്ങൾ എന്നോട് ഇന്ന് തെറ്റും, ഇന്നലെ നിങ്ങൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞതിന് നമുക്കതിലൊരു ഒളിയും മറിയൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കണത് അയാൾ ധാരാളം സ്ത്രീകൾ അയാൾക്കെതിരെ രംഗത്ത് വരുന്നുണ്ട്. ഇതൊരു രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഞാൻ വിശ്വസിക്കണില്ല, മറ്റെന്തെങ്കിലും സംഗതിയാണെന്നും വിശ്വസിക്കണില്ല ഇപ്പോൾ. കാരണം ഇന്നും ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, I don't care എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സ്ത്രീയോട് ചാറ്റ് ചെയ്തെങ്ങാണ്ട് വളരെ മോശമായ രീതിയിലായിരുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞ് അവരുടെ ബന്ധത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് രണ്ടായിര രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ നടന്ന സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആരും പരാതി കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് മുകേഷിനെതിരെ പരാതി ഉണ്ടായിരുന്നു, കേസിൽ കോടതി തീരുമാനം വരട്ടെ എന്നാണ് അന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത്. അപ്പോൾ ഈ കീഴ്വഴക്കം ഉണ്ടാക്കി കൊടുത്തത് സി പി എം ആണ്. എന്നിട്ട് ഇപ്പം ഇങ്ങനെ പറയണില്ല, എന്താ അർത്ഥമല്ലത്? നിങ്ങളൊന്നുമില്ലെങ്കിൽ ആ പാർട്ടിൻ്റെ സംസ്ഥാന നേതാവല്ലേ, സെക്രട്ടറി അല്ലേ നിങ്ങൾ? ഇവിടെ കോൺഗ്രസ് എടുത്ത നിലപാട് ശരിക്ക് കോൺഗ്രസ് ഇപ്പോഴും അന്വേഷണ വിധേയമായിട്ട് ശരിക്ക് ഇനിയും ആവർത്തിച്ചാൽ, കാരണം ധാരാളം സ്ത്രീകൾ പരാതികളുമായി വരികയാണ്. ഇപ്പോൾ പാലക്കാട് വിജയിച്ച ഭൂരിപക്ഷത്തേക്കാൾ പരാതിയുടെ ഭൂരിപക്ഷം കൂടുമെന്നാണ് ഇപ്പോൾ കേരള സമൂഹം നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രമേൽ പരാതി, അത് സ്ത്രീകൾക്കെതിരെ മാത്രമല്ല, ഇപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ യുവതി വരെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതൊരു സൈക്കോ മൈൻഡാണോ, ഇത് ഞരമ്പ് രോഗം, ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എന്ത് മൈൻഡിലാണ് ഈ കോലത്തിൽ കാട്ടിയിട്ടുള്ളത് എന്നുള്ളത്.
നമുക്ക് അയാളെ കാര്യത്തിൽ വളരെ പ്രയാസമുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടം എന്നൊക്കെ പറഞ്ഞാൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള വലിയ സ്ഥാനമാനങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു. അങ്ങനെയാണ് പൊതുസമൂഹം അയാളെ കണ്ടത്. ആ ആ വ്യക്തിയിൽ നിന്നാണ് ഇങ്ങനെയുള്ള ദുരനുഭവങ്ങളൊക്കെ എന്നൊക്കെ വന്ന സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എന്താണ്, കൗന്ന് കടന്നിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്തതൊക്കെ ഉണ്ട്. വീട്ടിലേക്ക് വരട്ടെ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കണതൊക്കെ പുറത്ത് വരികയാണ്. അതേപോലെ തന്നെ ഇന്നലെ ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് അയക്കുന്ന വോയിസ് പുറത്ത് വരികയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു തലക്ക് നടക്കുമ്പോൾ ഇതൊക്കെ കോൺഗ്രസിൻ്റെ നേതൃത്വം ഇതൊക്കെ ശരിക്കും പഠിച്ചുകൊണ്ട് തന്നെ അത് അയാൾ അർഹനല്ലെങ്കിൽ അയാളെ ആ സ്ഥാനത്ത് നിന്ന് നീക്കലാണ് ഏറ്റവും ഉത്തമം. ഇല്ലെങ്കിൽ വൻ തിരിച്ചടിയാവും. പക്ഷേ അങ്ങനെ മാറ്റാതിരിക്കാനുള്ളൊരു ഒരു ഒരു പഴുത് കൊടുത്തത് സി പി എം ആണ്. ആ സി പി എം കൊടുത്ത പഴുതിലൂടെയാണ് അവരിപ്പോൾ പിടിച്ചു നിൽക്കുന്നത് എന്ന് കേരള സമൂഹം മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളെ പാർട്ടിക്കാരന് വരുമ്പോൾ നിങ്ങൾ സംരക്ഷിക്കുക, ഓലെ പാർട്ടിക്കാർക്ക് വരുമ്പോൾ പോലും സംരക്ഷിക്കും. ഇതല്ലേ നെറികെട്ട ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയം എന്ന് പറയുന്നത്. നിങ്ങൾ രണ്ട് കൂട്ടരും മുന്നോട്ട് വെച്ച രാഷ്ട്രീയമാണ് അത്. ആ നാറിയ രാഷ്ട്രീയത്തിൻ്റെ ആ നാറിയ പിന്തുണ ഉണ്ടാകുമെന്നുള്ള ആ ഒരൊറ്റ കാര്യത്തിൻ്റെ പുറത്താണ് എന്ത് സംഭവിച്ചാലും മുകേഷിന് എം എൽ എ സ്ഥാനമൊന്നും പോയിട്ടില്ലല്ലോ, ഞങ്ങൾക്കും പോവില്ല എന്നുള്ളൊരു മനോഭാവം ഇവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് I don't കെയറും പിന്നെന്താണ് who cares, കണ്ടമാരി കൂട്ടിക്കോ, ഇതൊക്കെ ഇവരുടെ ഭാഗത്തുനിന്ന് വരുന്നതൊക്കെ നിങ്ങളടക്കമുള്ള പാർട്ടിക്കാർ ഇട്ടുകൊടുത്ത കീഴ്വഴക്കാണ്. അതന്നെ ഇവിടെ സംഭവിച്ചത്. ഏതായാലും മുകേഷ് എം എൽ എ ആയി തുടരുന്നു, രാഹുൽ എം എൽ എ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഒരൊറ്റ നാവിൽ നിന്നാണ്. അപ്പോൾ ഗോവിന്ദമാഷെ, ഈ കേരള സമൂഹത്തിനെ കുറച്ചെങ്കിലൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പറ്റേ ചിന്താശേഷി നഷ്ടപ്പെട്ട ആൾക്കാരാണെന്നുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ടോ? ഈ മൊയന്തകളാണ് നിങ്ങൾ കരുതിക്കണോ? അങ്ങനെ നിങ്ങൾ കരുതരുത്. ഇപ്പോൾ വന്നിട്ട് നിങ്ങളിങ്ങനെ പറയുമ്പോൾ എന്താ ആധികാരികത ഉണ്ട് മാഷെ നിങ്ങൾക്ക് ഇത് പറയാൻ? എന്താ അർഹത ഉണ്ട്? അതുകൊണ്ട് ഗോവിന്ദ മാഷോട് പറയാനുള്ളത്, മാഷെ ഇതൊക്കെ കേരള സമൂഹം കണ്ടതാണ്. അപ്പോൾ കേരള ജനത വിഡ്ഢികളല്ല എന്നെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.